യേശു ആത്മാവിൻ്റെ ശക്തിയോടുകൂടെ ഗലീലിയിലേക്ക് മടങ്ങിപ്പോയി. അവൻ്റെ കീർത്തി സമീപ പ്രദേശങ്ങളിലെങ്ങും വ്യാപിച്ചു. മരുഭൂമിയിലെ പരീക്ഷകളെയൊക്കെ അതിജീവിച്ച ഈശോ മിശിഹ തിരികെ ഗലീലിയിലേക്ക് പോകുന്നതാണ് വചനഭാഗം. ഒരു പുതിയ തുടക്കത്തിന് ഇവിടെ ആരംഭം കുറിക്കുകയാണ്. ആത്മാവിൽ ശക്തി പ്രാപിക്കുന്ന ഈശോ പിതാവ് തന്നെ ഭരമേൽപ്പിച്ച ദൗത്യത്തിലേക്ക് കടക്കുകയാണ്. മരുഭൂമിയിലെ പരീക്ഷകളൊക്കെ അതിനൊരു അനിവാര്യതയായിരുന്നു. നമുക്ക് ധ്യാനിക്കേണ്ടത് നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിലെ ചില മരുഭൂമി അനുഭവങ്ങൾ നമ്മെ ആത്മാവിൽ ശക്തിപ്പെടുത്തുന്നുണ്ടോ? കൂടുതൽ ഓജസ്സും തേജസ്സുമൊക്കെ നമുക്ക് പകർന്നു തരുവാനായിട്ട് നമ്മുടെ പരീക്ഷകൾ കാരണമാകുന്നുണ്ടോ? ഈശോമിശിഹ പ്രവർത്തിച്ചതും മുൻപോട്ട് പോയതും തൻ്റെ ആഗ്രഹങ്ങൾക്കും ഇംഗിതങ്ങൾക്കും അനുസരിച്ചൊന്നുമല്ലായിരുന്നു. മറിച്ച് പിതാവ് ആത്മാവിലൂടെ നൽകിയ ഓരോ വെളിപ്പെടുത്തലുകൾക്കും അനുസരിച്ചാണ് ഈശോമിശിഹ മുമ്പോട്ട് പോയത്. നമ്മുടെയൊക്കെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് ആരാണ്? നാം ഓരോരുത്തരുമാണോ അതോ ദൈവമാണോ? അനുദിന ജീവിതത്തിൽ ആത്മാവ് നൽകുന്ന പ്രേരണകളെയൊക്കെ നമ്മൾ സ്വീകരിക്കാറുണ്ടോ? സുവിശേഷത്തിലെ മനോഹരമായൊരു ഭാഗം ഇതാണ്. ആത്മാവിൻ്റെ ആവാസത്തിന് ശേഷം ഈശോമിശിഹ പോയത് പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്കല്ല, പഴയ ഗലീലിയിലേക്കാണ് കർത്താവ് മടങ്ങിയത്. ആത്മാവിനെ സ്വീകരിച്ചവർ പുതിയ സ്ഥലങ്ങൾ അന്വേഷിക്കുകയല്ല, മറിച്ച് പഴയ ഗലീലികളിലേക്ക് മടങ്ങുകയാണ് ചെയ്യേണ്ടത്. നീ എവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നുവോ അവിടെ ഫലദായകമാകുവാനായിട്ട് പരിശ്രമിക്കണം. നമ്മുടെ കുടുംബജീവിതത്തിൽ, നമ്മുടെ ജോലിയിടങ്ങളിൽ, നാം ആയിരിക്കുന്ന സമൂഹത്തിലൊക്കെ നന്മയുടെ ഫലങ്ങൾ കൊടുക്കുവാൻ ആത്മാവിൻ്റെ പ്രേരണയോടുകൂടെ നന്മയാകുവാൻ നമ്മളെ യോഗ്യരാക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.